ഓക്കെ.
പ്രാണായാമമൊക്കെയാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. അതൊക്കെ വളരെ ഈ സ്പിരിച്വൽ അഡ്വാൻസ്മെന്റിന് വേണ്ടി അല്ല, ഹെൽത്ത് ബെനിഫിറ്റിന് വേണ്ടി.
ഉം. ഉം.
എൻ്റെ സാറ് പറഞ്ഞത് എല്ലാ നമ്മൾ ദിവസവും ഓരോ ജോലി ചെയ്യുമ്പോഴും വേദനയില്ലാണ്ട് നമ്മൾ ആ ജോലി ചെയ്യണം. ശരീരത്തിൻ്റെ വേ ഭാഗങ്ങൾക്ക് വേദനയില്ലാണ്ട് നമ്മൾ ഫ്രീ ആയിട്ട് ജോലി ചെയ്യണം. അതിനു വേണ്ടിയുള്ള കുറച്ച് യോഗിക് പ്രാക്ടീസസും പ്രാണായാമവും ഞാൻ പറഞ്ഞു തന്നിട്ട് ഞാൻ എല്ലാ ദിവസവും ചെയ്യാറുണ്ട്.
ഉം.
അതുകൂടാതെ ഞാൻ ഒരു ശ്രീവിദ്യ ഉപാസകയാണ്.
ഉം. ഉം.
എനിക്ക് എൻ്റെ ഗുരു ഉണ്ടായിരുന്നു. ഗുരു ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ് മെയ്യിൽ മരിച്ചുപോയി.
ഉം.
തൊണ്ണൂറ്റിനാല് വയസ്സായപ്പോൾ മരിച്ചുപോയി.
ഓ.
എനിക്ക് കുറേ മന്ത്രങ്ങളൊക്കെ എനിക്ക് ഉപദേശം ചെയ്തു തന്നിട്ടുണ്ട്.
ഉം.
ഞാൻ രാവിലെയും വൈകുന്നേരവും എല്ലാം ജപിക്കും.
ഉം.
പക്ഷേ എനിക്ക് നിങ്ങൾ പറയുന്ന എന്തൊരവസ്ഥയും എനിക്കില്ല. നിങ്ങളുടെ ഈ കുണ്ടലിനി ശക്തി സഹസ്രാരത്തിൽ പോകുന്നു, ഇങ്ങനെയുള്ള യാതൊരു എക്സ്പീരിയൻസും ഇല്ല എനിക്ക്.
ബോധം.
അങ്ങനത്തെ ഒന്നുമില്ല. പക്ഷെ ഞാൻ എല്ലാ ദിവസവും കറക്റ്റായിട്ട് ജപിക്കും, പ്രാണായാമ പ്രാക്ടീസ് ചെയ്യും, യോഗ ചെയ്യും.
ഉം.
ഇതൊക്കെ ഈ എക്സ്പീരിയൻസ് ഒക്കെ വരുന്നുള്ളത് കമ്പൽസറി ആയിട്ട് വരണോ? അത് ഞാൻ നിങ്ങൾ ഏ
തിങ്കളാഴ്ച അല്ലേ? തിങ്കള അല്ല, ഇവിടെ പറയാം തിങ്കളാഴ്ച. ആ, പറഞ്ഞോളൂ.
അപ്പൊ എനിക്ക് ഈ എക്സ്പീരിയൻസ് ഒന്നും ഇല്ല. അപ്പൊ ഞാൻ ഇമ്പ്രൂവ് ആയിട്ടില്ലേ എന്നാണ് എൻ്റെ സംശയം.
ഇമ്പ്രൂവ് ആയിട്ടുണ്ടാവും. നമ്മൾ ഏത് ചെയ്താലും നമ്മൾ ഉള്ള അവസ്ഥയിൽ നിന്ന് ഇമ്പ്രൂവ് ആവും. നിങ്ങൾ എന്താണ് സാധന ചെയ്യുന്നതിൽ ഒട്ടും ഇത്രയും കാലം ചെയ്തിട്ടും ഒട്ടും റിസൾട്ട് ഇല്ലാത്തത് എന്താണെന്ന്?
റിസൾട്ട് ഇല്ല എന്ന് ഞാൻ പറയില്ല. റിസൾട്ട് ഇല്ല എന്ന് പറഞ്ഞാൽ എനിക്ക് സങ്കടമോ ദുഃഖമോ എന്നെ അല്ലാണ്ട് ബാധിക്കുന്നില്ല.
ഉം.
പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമാണ്. ഇപ്പൊ ദേഷ്യമൊക്കെ കുറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ അതാണ് റിസൾട്ട്, അതൊക്കെയാണ് റിസൾട്ട്.
അല്ലാണ്ട് നിങ്ങൾ പറയുന്നത് പോലെ അങ്ങനെ ഒരു എനർജി ശരീരത്തിലൂടെ പോയത് ശ്രദ്ധിച്ചു അതെനിക്ക് അങ്ങനെയൊന്നും എനിക്കില്ല. അങ്ങനത്തെയാ.
സാധന എല്ലാവർക്കും അങ്ങനെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ചിലർക്ക് ചിലപ്പോൾ ഈ ചക്രാസൊക്കെ ഓപ്പൺ ആണെങ്കിൽ ഇത് ആ അനുഭവം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ആൾറെഡി ഊർജം കയറും. പിന്നെ ചിലരെ സംബന്ധിച്ചിടത്തോളം വളരെ ബേസ് ലെവലിലാണ് നിൽക്കുന്നതെങ്കിൽ കുറേ കാലം സാധന ചെയ്താലേ ഈ ലെവലിലെത്തുള്ളൂ. പിന്നെ ചിലരെ സംബന്ധിച്ചിടത്തോളം ചെയ്യുന്ന സാധനം ശരിയായിരിക്കില്ല, അത് നമുക്ക് പറയാൻ പറ്റില്ല.
പക്ഷെ എൻ്റെ ഗുരു പറഞ്ഞത് നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് ശരിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫ് നോർമൽ ഗതിയിൽ അങ്ങനെ പോകും.
ഉം. ഉം.
വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ നിങ്ങളുടെ ജീവിതം പോകും.
അല്ല, അത് ഓക്കെ. നോർമൽ ഗതിയിൽ പോവാനല്ലല്ലോ സാധന ചെയ്യുന്നത്.
ജീവിതം ഈ രണ്ടാമത് പറഞ്ഞത് ശരിയാണ്.
അങ്ങനെയല്ല, പെട്ടെന്ന്
പിന്നെ ഫ്ലോ ഉണ്ടാവും ജീവിതത്തിന്, തടസ്സങ്ങളില്ലാതെ സ്മൂത്തായിട്ട്.
ആ അതങ്ങനെയാ.
നമ്മളൊരു ഒരു സാധന നമുക്ക് ഫലിക്കുന്നുണ്ടോന്നറിയാൻ ഒരേ ഒരു ഉപാധിയേ ഉള്ളൂ.
ആ ആ
അതായത് അത് ഈ ഊർജ്ജം ഇളകുന്നതോ അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കുന്നതോ വൈബ്രേഷൻ വരുന്നതോ അതൊന്നുമല്ല.
ആ
ഓരോ ദിവസവും നമ്മൾ കൂടുതൽ കൂടുതൽ കംഫർട്ട് ലെവല് നമ്മളുടെ കൂടിക്കൂടി വരുന്നുണ്ടോ, നമ്മൾ ശാന്തമായി വരുന്നുണ്ടോ, നമ്മൾ ഹാപ്പിയായി വരുന്നുണ്ടോ എന്ന് മാത്രമാണ് നമ്മൾ പരിശോധിക്കേണ്ടത്.
ഞാൻ വള
അതുണ്ടെങ്കിൽ നിങ്ങളുടെ സാധന വർക്ക് ആവുന്നുണ്ട്, അതില്ലെങ്കിൽ സാധന വർക്ക് ആവുന്നില്ല. ഇത് ഏറ്റവും കൂടുതൽ അറിയുക അവനവന് തന്നെയാണ്, വേറൊരാളോട് ചോദിച്ചിട്ട് കാര്യമില്ല. നമ്മളാണ് പരിശോധിക്കേണ്ടത്.
ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഞാൻ ശാന്തമായിട്ട് തന്നെ ഇരിക്കുന്നതാണെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ എനിക്ക് എൻ്റെ ഗുരു പറഞ്ഞിരിക്കുന്നത് നീ ഇത് ചെയ്
ഗുരു പറഞ്ഞേ വിടൂ, ഗുരു പറഞ്ഞില്ലേ ഞാൻ
അല്ലല്ല, അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്. ഞാനൊരു ഗുരുവിനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാനൊരു വേറൊരു ആശ്രയിക്കുന്നത് ശരിയാണോ എന്ന് തന്നെ എനിക്ക് അറിയുന്നില്ല.
നിങ്ങൾ ആശ്രയിക്കണ്ടല്ലോ. ഞാൻ ഞാൻ ആശ്രയിക്കാനല്ല പറഞ്ഞത്. ഞാൻ നിങ്ങൾ നിങ്ങളെ തന്നെ
നിങ്ങളുടെ ഞാൻ സാറിൻ്റെ അടുത്ത് എൻ്റെ സംശയങ്ങൾ ചോദിക്കുകയാണ്. എനിക്ക് ചോദിക്കാൻ ആളില്ല ഇപ്പോൾ.
തന്നെ അപ്പൊ ഞാൻ നിങ്ങളെ തന്നെ നിങ്ങളെ നിങ്ങളെ തന്നെ നിങ്ങളിലാണ് ഇതിന്റെ ഉത്തരം തേടേണ്ടതെന്നാണ് ഞാൻ പറയുന്നത്.
ശരി, ഓക്കെ,
മനസ്സിലായില്ലേ? ഏറ്റവും വലിയ നമ്മൾ ആത്മീയ പാതയിൽ മുന്നേറുന്നുണ്ടോ എന്ന് നമ്മ ഏറ്റവും ആദ്യം മനസ്സിലാക്കാൻ കഴിയുക നമുക്ക് തന്നെയാണ്.
ശരി,
അത് അതിന്റെ ലക്ഷണം എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ ഓരോ ദിവസം കഴിയും ഈ സാധന ചെയ്യും തോറും ഓരോ ദിവസം കഴിയും തോറും നമ്മൾ കൂടുതൽ കൂടുതൽ മാനസികമായും ശാരോ ശാരീരികമായിട്ടും മെച്ചപ്പെടുന്നുണ്ടോ, നമ്മൾ ശാന്തമായി ശാന്തമായി വരുന്നുണ്ടോ, നമ്മളുടെ ചിന്തകൾ കുറഞ്ഞു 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 വരുന്നുണ്ടോ, നമ്മൾ ഹാപ്പിയായി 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 വരുന്നുണ്ടോ, ഇത്രയും കാര്യങ്ങൾ നോക്കിയാൽ അതൊക്കെ യെസ് ആണെങ്കിൽ നമ്മൾ സാധനയിൽ മുന്നേറുന്നു, ഈ സാധന നമുക്ക് ഫലപ്രദമാണ് എന്നാണ് അതിൻ്റെ അർത്ഥം.
ശരി. ഞാൻ ഒരു കാര്യം മാത്രം ഞാൻ ചോദിച്ചോട്ടെ സാറിൻ്റെ അടുത്ത്? എനിക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് വല്ലാത്ത സംശയങ്ങൾ വരുമ്പോൾ ഞാൻ വിളിച്ച് ചോദിച്ചോട്ടെ?
അങ്ങനെ ചോദിക്കുന്നതുകൊണ്ട് വിരോധമൊന്നുമില്ല. ഇതാണ് ബേസിക്കായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. നിങ്ങളുടെ ഗുരുവിന് എന്ത് പറ്റി?
ഞാൻ വളരെ ശാന്തമായിട്ട് തന്നെയാണ് ജീവിച്ചിരിക്കുന്നത്.
നിങ്ങളുടെ ഗുരുവിന് എന്ത് പറ്റി?
ശാന്തമായിട്ട്. ഗുരു തൊണ്ണൂറ്റിനാല് വയസ്സായി.
ഉം, ഉം,
വയസ്സ് പ്രായം അധികം കൊണ്ട് അങ്ങനെ മരിച്ചു, അത്രേ ഉള്ളൂ. അദ്ദേഹം വന്ന് ദിവസവും ഈ ബ്രാഹ്മണരാണേ, അപ്പോൾ സന്ധ്യാവന്ദനം കറക്റ്റായിട്ട് ചെയ്യും.
ഉം,
മൂന്ന് നേരം സന്ധ്യാവന്ദനം ചെയ്യും, ഗായത്രി ജപിച്ചിട്ട്. അതേപോലെ ഈ ശ്രീവിദ്യ ഉപാസന ചെയ്യും, വളരെ സ്ട്രിക്റ്റായിട്ട് ചെയ്യും.
ഉം, ഉം,
എനിക്ക് ഞാൻ ഗുരു ഉള്ളപ്പോൾ എനിക്ക് എന്ത് സംശയം വന്നാലും എല്ലാ ദിവസവും ദിവസവും സംസാരിക്കും, പോയിട്ട് ആഴ്ചയിൽ ഒരിക്കൽ പോയി കാണും. അങ്ങനെ എനിക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും എന്ത് സംശയം ഉണ്ടായാലും ഞാൻ അവിടെ പോകും, ഉടനെ എനിക്ക് മറുപടി പറഞ്ഞു തരും. എനിക്ക് സംശയം തീർന്നു, പിന്നെ ഒരു പ്രശ്നവുമില്ല. ഇപ്പം അദ്ദേഹം മരിച്ചു. അപ്പോൾ ഗുരു എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മൾ ഗൈഡ് ചെയ്യുന്നതാണല്ലോ നമ്മുടെ പറഞ്ഞു തന്നിരിക്കുന്നത്.
ഉം.
ഗൈഡ് എനിക്കിപ്പോഴും എനിക്ക് അങ്ങനെ ഉള്ളിൽ നിന്നൊരു ഗൈഡൻസ് കിട്ടുന്നതായിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ അവർ ഗൈഡ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്
ഉം. ഇതൊക്കെ നമ്മൾ അങ്ങനെയൊക്കെ പറയും. അ- അതൊക്കെ സൂക്ഷ്മത്തിലൊക്കെ അതൊക്കെ നടക്കുന്നുണ്ടാവും. ഞാൻ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ നിങ്ങൾ നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ യഥാർത്ഥ ഗുരു.
ആ അത് ആ
മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്ക് നിരീക്ഷിക്കാൻ കഴിയും. നി- നിങ്ങളുടെ ഉള്ളിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് പുറത്തൊരാളേക്കാൾ നിങ്ങൾക്ക് കൂടുതൽ നന്നായിട്ട് അറിയും. അപ്പൊ നിങ്ങൾ ഇത് നിരീക്ഷിക്കുക.
ശരി
ഇതാണ് അതിന്റെ ഒരു ഗൈഡ് ലൈൻ. ഇത് ഈ കാറ്റലോഗ് വെച്ചിട്ടാണ് നമ്മൾ ഇത് വർക്ക് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ വിലയിരുത്തേണ്ടത്. ഏഹ് നമ്മൾ റൈറ്റ് ആണോ റോങ് ആണോ എന്ന് വിലയിരുത്താൻ ഒരേ ഒരു ഉപാധിയേ ഉള്ളൂ, അത് ഇതാണ്.
ഉം വഴി
നിങ്ങൾക്ക് നിങ്ങളുടെ കംഫർട്ട് ലെവൽ കൂടി വരുന്നുണ്ടോ എന്നുള്ളത് മാത്രമാണ്.
കംഫർട്ട് ലെവൽ കൂടുതലാണോന്ന് വെച്ചാൽ ഇപ്പൊ ഗുരു മരിച്ച ശേഷം എനിക്ക് വല്ലാത്ത ഒരു ആദിയാണ്, അയ്യോ എന്ത് പറ്റി, എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നുള്ളൊരു വിചാരം.
നിങ്ങൾ നിങ്ങൾക്കൊരു ഗുരു നിങ്ങളുടെ കൂടെ ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്നതാണോ നിങ്ങൾ വിചാരിച്ചത്?
ഇല്ല, അറിയാം, അതൊക്കെ എനിക്കറിയാം.
നിങ്ങൾക്ക് ഗുരു ഒരു ക്രിയ തന്നിട്ടുണ്ടെങ്കിൽ ഒരു ക്രിയയാണ് തരുന്നത്. ആ ക്രിയ നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഒരു വിദ്യ. അത് നിങ്ങൾ ചെയ്യുക എന്നതാണ് ഗുരുവിനോടുള്ള നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ എന്താ പറയുക കൃതജ്ഞത. മനസ്സിലാവുന്നുണ്ടോ? അതല്ലാതെ ഗുരുവിനെ ആലോചിച്ച് ബേജാറായിട്ട് ഒരു കാര്യമില്ല. അതൊക്കെ അങ്ങനെ ആയി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിദ്യ ഒന്നും തന്നത് ഫലമായില്ല എന്നാണ് ഗുരു മനസ്സിലാക്കുന്നത്. ഗുരു നിങ്ങളെ സ്വതന്ത്രനാക്കാനാണ് വിദ്യ തരുന്നത്, അല്ലാതെ ഗുരുവിന്റെ അടിമയാക്കി വെക്കാനല്ല. എല്ലാ ഗുരുവും അവനവന്റെ മോചനത്തിനാണ് ഉള്ള വിദ്യയാണ് തരുന്നത്. മനസ്സിലായോ?
ശരി
എല്ലാ ബന്ധങ്ങളിൽ നിന്നും കർമ്മബന്ധങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ളതിൽ നിന്നൊക്കെ മോചിതനായി ആ ഒരു ഇതില് ആ ഒരു സത്യത്തെ അറിയാൻ ഉള്ള വിദ്യയാണ് ഗുരു തരുന്നത്. നിങ്ങൾ ആ വിദ്യയാണ് ഉപാസിക്കേണ്ടത്. ഏഹ് അതാണ് ഗുരുവിനോട് ചെയ്യാനുള്ള ഏറ്റവും വലിയ എന്താ പറയുക നന്ദി പ്രകടനം എന്നൊക്കെ പറയില്ലേ.
ശരി
അല്ല അല്ല വേറൊന്നുമല്ല.
ശരി
ബാക്കിയൊക്കെ എന്താ പറയുക വേൾഡ്ലി ആയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഗുരുവിനെ കുറച്ച് ബേജാറാവുന്ന ഒന്നും അതല്ല അതിന്റെ പിന്നിൽ.
ശരി. ഇല്ലില്ല, ഗുരുവിനെ കുറിച്ച് ബേജാറില്ല.
അല്ല, നിങ്ങൾക്ക് തന്നെ ആ അല്ല, അത് അതിന് അത് തന്നെ അതിന് അത് അത് വേണ്ട എന്നാണ് പറയുന്നത്.
ഗുരു മരിച്ച ശേഷം എനിക്ക് ഒരുമാതിരി ഒരു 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 ധൈര്യക്കുറവ്. ശരി.
നിങ്ങൾ നിങ്ങൾ അത് ഈ കൺസെപ്റ്റ് നിങ്ങളിൽ ഒരുപാട് അൺലേൺ ചെയ്യാനുണ്ട്. നിങ്ങൾ ധരിച്ചു വെച്ച കാര്യങ്ങളും ഇത്രയും കാലമായിട്ട് ഉണ്ടായ കണ്ടീഷനിങ്ങും ഒക്കെ എന്ന് പറയുന്നത് തെറ്റായ സാധനങ്ങളാണ്, കൺസെപ്റ്റുകളാണ്.
ഉം.
ഈ ആ കൺസെപ്റ്റിനൊക്കെ മൊത്തം പൊളിച്ച് മാറ്റിയാലേ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. മനസ്സിലാവുണ്ടോ?
ശരി.
ഗുരു ഒരിക്കലും നിങ്ങളെ ആജീവനാന്ത അടിമയാക്കാനല്ല വിദ്യ തരുന്നത്. വിദ്യ തരുന്നത് നിങ്ങളുടെ വിമോചനത്തിനാണ്, നിങ്ങളുടെ എമാൻസിപ്പേഷൻ, നിങ്ങൾക്ക് ആത്യന്തികമായ സത്യത്തിലേക്കുള്ള യാത്ര തുടരാനുള്ളൊരു വാഹനമാണ് നിങ്ങൾക്ക് തരുന്നത്. മനസ്സിലായോ?
ഇപ്പൊ ഞാൻ ഞാനിപ്പോ ഈ അത് ആ ഈ ഈ ഒരു ആങ്സൈറ്റി ഒരു ഒരു ഇതുണ്ടല്ലോ എനിക്ക് എനിക്ക് മനസ്സ് പറഞ്ഞല്ലോ എൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിന്ന് ഞാൻ എങ്ങനെ പുറത്തു വരും?
ഉം, ഉം, ഉം. മനസ്സിലായി. ഉം. അതാ പറഞ്ഞത്, ഈ പറയുന്ന സാധന ചെയ്യൂ.
അത് ശരിയാണ്. പക്ഷെ ഞാനിപ്പോ മൂന്ന് മാസമായി.
നിങ്ങൾ ആ സാ നിങ്ങൾ പ്രാണായാമ സാധനയാണ് ചെയ്യേണ്ടത്. മറ്റ് കാര്യം ഏറ്റവും സ്പീഡായിട്ടുള്ള വാഹനമാണ് പ്രാണായാമം.
ശരി,
ബാക്കി പിന്നെ ജപമായാലും വേറെ എന്തൊക്കെ ഉപാസനകളായാലും അതൊക്കെ കൂടുതൽ സമയമെടുക്കും.
ഓക്കെ.
അപ്പോൾ പ്രാണായാമത്തിൽ മാത്രം ഫോക്കസ് ചെയ്താൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ സ്പിരിച്വലായിട്ട് അഡ്വാൻസ് ചെയ്യാം. അപ്പോൾ പ്രാണായാമ സാധനയ്ക്ക് നല്ല ആളെ ഒരു ആളെ കൂടി കണ്ടെത്തുക, അല്ലെങ്കിൽ അദ്ദേഹം ഉപദേശിച്ച ഗുരു ഉപദേശിച്ച പ്രാണായാമ സാധനങ്ങളിൽ ഫോക്കസ് ചെയ്യുകയോ.
അദ്ദേഹം എനിക്ക് പ്രാണായാമം ഉപദേശിച്ച് തന്നിട്ടില്ല. എൻ്റെ യോഗ മാസ്റ്ററാണ് എനിക്ക് പ്രാണായാമം പറഞ്ഞു തന്നത്.
ആ അപ്പൊ അത് ചെയ്യൂ. അതും കൂടി.
അത് ഞാൻ എന്തൊക്കെയാ ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം കുറച്ച് ഫോഴ്സ്ഫുള്ളായിട്ട് ബ്രീത്ത് ഇൻ ചെയ്യും.
ഉം,
എന്നിട്ട് ബ്രീത്ത് ഔട്ടിനെ പറ്റി ഞാൻ ശ്രദ്ധിക്കില്ല.
ഉം, ഉം,
ബ്രീത്ത് ഇൻ ആണ് ആദ്യം, അതൊരു ടു ഹൺഡ്രഡ് ടൈംസ് ചെയ്യും.
ഉം,
പിന്നെ ഭസ്ത്രിക, ഈ ഫോഴ്സ്ഫുള്ളായിട്ട്, ഈ പേര് ഞാൻ പറയുന്നത് ശരിയാണോന്ന് എനിക്കറിയില്ല, ഫോഴ്സ്ഫുള്ളായിട്ട് ശ്വാസം പുറത്തേക്ക് വിടും, അതൊരു ത്രീ ഫിഫ്റ്റി ടൈംസ് ചെയ്യും.
ഉം, ഉം, ഉം. ഇല്ല, എനിക്ക് മനസ്സിലായി, പറയൂ. ഉം, ഉം,
പിന്നെ അനുലോം വിലോം, അതൊരു ടെൻ ടൈംസ് ചെയ്യും.
ഉം, ഉം,
പിന്നെ ഈ ശീതളിന്ന് പോലെ ഈ മൂക്കിന്റെ മോൾ വശത്തു കൂടെ ഇങ്ങനെ പതുക്കെ ഒരു ഹമ്മിങ് സൗണ്ടിൽ ശ്വാസം എടുക്കുക, അതിനെ പുറത്തു വിടുക, അതേപോലെ അതൊരു പത്ത് പ്രാവശ്യം.
ഉം, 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 ഉം,
പിന്നെ അതെന്താ പറയാ, ഭ്രമരി ഭ്രമരി.
ഉം,
പിന്നെ പതുക്കെ വയ അടിവയറ്റിൽ നിന്ന് ഒരു ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, എന്നിട്ട് പുറത്തു വിടുക, അത് അഞ്ച് പ്രാവശ്യം. പിന്നെ അഞ്ച് പ്രാവശ്യം ഓം എന്ന് പറഞ്ഞ ആ സൗണ്ട് എത്രത്തോളം നമ്മൾ ദീർഘമായിട്ട് ചെയ്യാൻ പറ്റുമോ അത് ചെയ്യാം.
ഉം,
ഇത്രയും പ്രാണായാമങ്ങളാണ് ഡെയിലി രാവിലെ ചെയ്യുന്നത് ഞാൻ.
ഉം.
ഇത് മതിയോ?
ഇങ്ങ- ആ, ഇത് മതി. പക്ഷെ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. നിങ്ങൾ ഭസ്ത്രികയൊന്നും മുന്നൂറ്റമ്പതൊന്നും ചെയ്യാൻ പാടില്ല. അത് വളരെ ഹീറ്റാവും, ഭയങ്കര ഓവർ ഹീറ്റാവും ബോഡി.
ശരി, ഓക്കെ, ശരി,
അപ്പോൾ നിങ്ങൾക്ക് മുന്നേറാൻ കഴിയില്ല, പ്രത്യേകിച്ചും ഈ സൗത്ത് ഇന്ത്യയിൽ.
ഓക്കെ,
നിങ്ങളിതിപ്പോൾ ഹിമാലയ റീജിയണിലൊക്കെ ആണെങ്കിൽ, തണുപ്പുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ അതാണ്. അപ്പോൾ അതൊക്കെ ഒരു പത്തോ മുപ്പതോ കൂടുതലൊന്നും ഭസ്ത്രിക ചെയ്യരുത്.
ശരി.
പിന്നെ അനുലോമ വിലോമം, അതായത് നാഡിശുദ്ധി എന്നൊക്കെ പറയുന്ന പ്രാണായാമം, അതിലാണ് അത് കൂടുതൽ ചെയ്യണം. അതുപോലെ ദീർഘ പ്രാണായാമം, ബോത്ത് നോസ്ട്രൽ ബ്രീത്ത്, അത് അത് കൂടുതൽ ചെയ്യണം. അത് അതിലൊക്കെയാണ് ഫോക്കസ് ചെയ്യേണ്ടത്. ആ
ഈ മൂന്നാമത് പറഞ്ഞത് എന്താണ്?
ഇങ്ങനെ നിങ്ങൾ അടിവയറ്റുന്ന് ബ്രീത്ത് എടുക്കുകയാണ്.
അനുലോം വിലോം ഞാൻ ചെയ്യുന്നുണ്ട്.
അല്ല, അടിവയറ്റുന്ന് ബ്രീത്ത് ഇങ്ങനെ എടുത്ത് മുകളിലേക്ക് വന്ന് തിരിച്ച് താഴേക്ക് തന്നെ സാവധാനത്തിൽ കയറ്റി ഇറക്കുന്ന ഒരു വിദ്യയുണ്ട്.
അത് കഴിഞ്ഞ്
ആ ആ അത് ചെയ്യുന്നില്ലെങ്കിൽ അത് പഠിച്ച് ചെയ്യാം കേട്ടോ.
അത് ഞാൻ ചെയ്യുന്നില്ലല്ലോ. അത് സാറിന്റെ ബുക്കിലുണ്ടോ?
പുസ്തകത്തിലുണ്ട്.
ഞാൻ പുസ്തകം വാങ്ങിച്ച് പഠിച്ചാൽ പഠിക്കാൻ പറ്റുമോ?
ആ, അത് ഇതാണ് സംഭവം. ഇത് അതിൻ്റെയൊക്കെ എന്താണ് അതിൻ്റെ രഹസ്യം എന്നൊക്കെ പുസ്തകത്തിൽ വിശദമായിട്ടുണ്ട്. നിങ്ങൾ പുസ്തകം വാങ്ങി വായിച്ച് നോക്കൂ.
ഓക്കെ, ശരി സാർ. ഞാൻ സാറിന് ഈ nine eight nine five zero nine five six one zero four five five നമ്പറിൽ ജി പേ ചെയ്ത് കഴിഞ്ഞിട്ട് അഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ബുക്ക് അയച്ചു തരില്ലേ?
ഉം, ഉം. ആ, ഇപ്പം തന്നെ ഇടും. എന്താ പറയുക, ഞാൻ ഇപ്പം പിന്നെ പോസ്റ്റ് ഓഫീസിൽ പോകാൻ പറ്റും. ഓണം വെക്കേഷൻ വേണ്ടിയാണ്.
ശരി.
അപ്പോൾ ഞാൻ ഇപ്പം ബാക്കിയെല്ലാം ഇന്നത്തെ കൺസൈൻമെൻറ്റ് അയക്കാൻ പോവുകയാണ്.
ആ, അതാ ഇപ്പം ഞാനിപ്പോൾ ഇടാം ഞാനിപ്പോൾ ഇടാം. ആ, two fifty rupees with postage എന്ന് പറഞ്ഞ് കണ്ടു.
ആ, ആദ്യം അഡ്രസ്സ് ഇങ്ങോട്ട് ഇടൂ കേട്ടോ.
ആ, ഞാൻ ഇട്ടേക്കാം ഞാൻ ഇട്ടേക്കാം. Thank you sir. Thank you for replying my call.
ശരി.